ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രാവിലെയും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ചുകൊണ്ട് അനുഗ്രഹത്തോടെ മുന്നേറുവാൻ ദൈവമായ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. 1 കൊരിന്ത്യർ ലേഖനം 16-ാം അധ്യായം 13-ാം വാക്യം വായിക്കുന്നു. 1 കൊരിന്ത്യർ 16:13. ഉണർന്നിരിപ്പീൻ, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ട 3-4 പദങ്ങൾ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കൊരിന്തിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മനിറവിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വരികളാണ് ഉണർന്നിരിപ്പീൻ. ഇത് രാത്രി ഉറക്കമുണർന്നിരിക്കുന്നതിനെ കുറിച്ചല്ല. തിരുവചനം നമ്മൾ വായിച്ചാൽ അറിയാം, ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ആത്മിക ജീവിതത്തിലെ ആത്മിക അനുഭവങ്ങളെയാണ് കാണിക്കുന്നത് എന്ന് തിരിച്ചറിയുവാനായി കഴിയും. പ്രിയരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തെ ശോധന ചെയ്യുകയും നമ്മുടെ ആത്മിക അനുഭവങ്ങൾ ഉറങ്ങുന്ന അനുഭവത്തിലാണോ അതോ ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണോ എന്ന് ഈ രാവിലെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വാക്യത്തിനകത്ത് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, വിശ്വാസ ജീവിതത്തിൽ നമ്മൾ ഉണർന്നിരിക്കുന്നവരായി മാറണം. ഉറക്കിക്കളയാൻ, മയക്കിക്കളയേണ്ടതിന് പിശാച് തന്നാലാവോളം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ നടുവിൽ തിരുവചനം നമ്മളോട് പറയുകയാണ്, നാം ആത്മികമായി ഉണർന്നിരിക്കണമെന്ന്. ആമേൻ. നിശ്ചയമായിട്ടും ഈ വാക്യം നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന പ്രഭാതമായി തീരട്ടെ. ആത്മിക മന്ദതകളെ വിട്ടിട്ട്, ആത്മികമായ മയക്കം വിട്ടിട്ട്, പിന്മാറ്റം വിട്ടിട്ട് ദൈവകൃപയാൽ ആത്മിക ജീവിതത്തിനകത്ത് ഒരു ഉണർവിനെ പ്രാപിച്ചെടുക്കേണ്ടതിന് ഈ സന്ദേശം മുഖാന്തരമായി തീരട്ടെ. അക്ഷരാർത്ഥത്തിൽ തിരുവചനത്തിനകത്ത് കപ്പലിൻ്റെ അടിത്തട്ടിൽ ഉറങ്ങിപ്പോയ യോനയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയരെ, വലിയ പ്രതികൂലങ്ങളും പ്രതിസന്ധികളുമൊക്കെ ആത്മിക മയക്കം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വാക്യം ഒന്നാമത് നമ്മളോട് പറയുന്നത്, ഉണർന്നിരിക്കുക, ഉണർന്നിരിക്കുക എന്ന്. ആമേൻ. രണ്ടാമത്തെ കാര്യം അതിനകത്ത് എഴുതിയിരിക്കുന്നു, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ. ഒരു മനുഷ്യൻ വിശ്വാസത്തിൽ വരുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് വിശ്വാസത്തിൽ തന്നെ നിലനിന്ന് നിലനിന്ന് ജീവിതത്തിൻ്റെ അവസാനം വരെ മുൻപോട്ട് പോകുക എന്നുള്ളത്. നമുക്കറിയാം, ധാരാളം പേർ വിശ്വാസ ജീവിതത്തിലേക്ക് വന്നിട്ട് വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ട് അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ട് പലപ്പോഴും പിന്മാറിപ്പോയ ചരിത്രങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ആവശ്യപ്പെട്ട ഗൗരവമുള്ള കാര്യം ഇതാണ്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം. നിശ്ചയമായിട്ടും ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടതിന് പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകി തരട്ടെ. ആമേൻ. ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. റോമാലേഖനം 4-ാം അധ്യായം വായിക്കുമ്പോൾ അതിന്റെ 19-ാം വാക്യത്തിനകത്ത് അബ്രഹാമിനെ കുറിച്ച് എഴുതുമ്പോൾ പറയുകയാണ്, അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. പ്രിയരെ, ഇന്ന് പകൽ വിശ്വാസത്തിൽ ക്ഷീണിച്ചാൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വലുതാകുവാനിടയായി തീരും. ആമേൻ. റോമാലേഖനം 4-ാം അധ്യായം 18-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ആശയോടെ വിശ്വസിച്ചു എന്ന്. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് വിശ്വാസത്തിൽ ഉറയ്ക്കാനും വിശ്വാസത്തിൽ വളരാനും അല്ല, വിശ്വാസ ജീവിതത്തിൽ നിന്ന് വീണുപോകാതെ നിലനിൽക്കേണ്ടതിന്. എന്തുകൊണ്ടാ കൊരിന്ത്യാ സഭയോട് വിശ്വാസത്തിൽ നിലനിൽക്കാൻ കൽപ്പിക്കുന്നത്?
വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകുവാൻ, വിശ്വാസത്തിൽ നിന്ന് വീണു പോകുവാൻ, വിശ്വാസം ക്ഷീണിച്ചു പോകുവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ലേഖനകർത്താവ് പറയുന്നത്, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ. മൂന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് പുരുഷത്വം കാണിപ്പീൻ. ആത്മിക ജീവിതത്തിൽ പുരുഷത്വം കാണിപ്പീൻ. എടുക്കുന്ന തീരുമാനത്തിനകത്ത് ദൈവകൃപയിൽ ആശ്രയിച്ച് ഉറച്ചു നിൽക്കുവാൻ കഴിയുന്ന അനുഭവത്തെയാണ് ഈ പദം കാണിക്കുന്നത്. പ്രിയരെ, എത്രയോ നല്ല തീരുമാനങ്ങളിൽ നിന്ന് പിശാച് വലിച്ച് താഴെയിടേണ്ടതിന് പലപ്പോഴും പ്രലോഭിപ്പിക്കുകയും അതിനുള്ള മുഖാന്തരങ്ങളെ ഒരുക്കുകയും ചെയ്തു. എന്നാൽ തിരുവചനം നമ്മളോട് പറയുകയാണ്, പുരുഷത്വം കാണിക്കണം. ആമേൻ. ആത്മിക കാര്യങ്ങൾക്കകത്ത് പുരുഷത്വം കാണിപ്പാൻ കൃപയാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തുന്ന പ്രഭാതമായി തീരട്ടെ. ഉപദേശത്തിന്റെ കാറ്റിനാൽ അലയുന്നവരായിട്ടല്ല, ആമേൻ, ക്രിസ്തു എന്ന പാറമേലുറച്ചും കൊണ്ട് ആത്മിക ജീവിതത്തിനകത്ത് തീരുമാനങ്ങൾക്കകത്ത് ഉറച്ചിരിപ്പാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകി തരട്ടെ. അവസാനത്തെ പദം എഴുതിയിരിക്കുന്നത് ശക്തിപ്പെടുവീൻ, ശക്തിപ്പെടുവീൻ. പുതിയ നിയമത്തിനകത്ത് ശക്തിയും ശക്തീകരണവും ശക്തിപ്പെടുത്തലുമൊക്കെ ആത്മിക ജീവിതത്തിന് അനിവാര്യമായ ഘടകങ്ങളാണ്. എപ്പോഴാ ആത്മിക ജീവിതത്തിൽ നമ്മൾ ശക്തരായി മാറുന്നത്? തിരുവചനം പറയുന്നത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മീതെ വന്നാൽ നിങ്ങൾ ശക്തരായി തീരും. അങ്ങനെയാണെങ്കിൽ ആത്മാവിൽ ശക്തിപ്പെടേണ്ടതിന്, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അനുഭവത്തിലേക്ക് വരേണ്ടതിന് ഈ സന്ദേശം കാരണമായി തീരട്ടെ. ആമേൻ. പ്രിയരെ, എത്ര പദങ്ങളാ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്? ഒന്ന്, ഉണർന്നിരിപ്പീൻ. രണ്ട്, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ. മൂന്ന്, പുരുഷത്വം കാണിപ്പീൻ. നാല്, ശക്തിപ്പെടുവീൻ. നിങ്ങൾക്കറിയാമോ, ആത്മിക ജീവിതത്തിൽ നാം ശക്തരാണെങ്കിൽ പ്രതിയോഗിയായ പിശാച് ഭയപ്പെട്ട് പുറകോട്ട് മാറുവാനായി തുടങ്ങും. ആത്മിക ജീവിതത്തിൽ നമ്മൾ ബലഹീനരാണെങ്കിൽ പിശാചിന് ജയിക്കുവാൻ സാധ്യതകളേറെയാണ്. ആമേൻ. അതുകൊണ്ട് ഈ വാക്യത്തിനകത്ത് നമ്മളോട് പറയുകയാണ്, ശക്തിപ്പെടണം. ഇത് ഒരു മനുഷ്യൻ സ്വന്തം ആരോഗ്യത്തിൽ ശക്തിപ്പെടുന്ന കാര്യമല്ല എഴുതിയിരിക്കുന്നത്, ആത്മാവിൽ ശക്തിപ്പെടണമെന്ന്. പുതിയ നിയമത്തിനകത്ത് വലിയ ദൗത്യങ്ങളേറ്റെടുത്ത വിശുദ്ധന്മാരുടെ ജീവിതം പഠിച്ചാലറിയാം, ആത്മാവിനാൽ അവരെ ശക്തിപ്പെടുത്തി. ഈ പ്രഭാതത്തിൽ പ്രതിസന്ധികളുടെ മീതെ ജയിക്കേണ്ടതിന്, ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കേണ്ടതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തീകരിക്കുന്ന പകലായി തീരട്ടെ. പ്രതികൂലങ്ങളെ, പ്രതിസന്ധികളെ എടുത്തു മാറ്റി വലിയ ദൈവപ്രവൃത്തി പ്രാപിക്കത്തക്ക നിലയിൽ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ആത്മിക ജീവിതത്തിനകത്ത് ഉറക്കങ്ങളെ മാറ്റി ഉണർവിലേക്ക് വരേണ്ടതിന് ഈ വർഷത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ ദൈവം കൃപ ചെയ്യണമേ. അനേകം പേർ വിശ്വാസ ജീവിതത്തിൽ നിന്ന് വീണുപോയപ്പോൾ വിശ്വാസത്തിൽ നിലനിൽക്കാൻ സഹായിക്കണമേ. ആമേൻ. കർത്താവിന്റെ കൃപ ഓരോരുത്തരോടും കൂടെ ഇരിക്കുന്നത് കൊണ്ട് നന്ദി. സകലരെയും അനുഗ്രഹിക്കും, എല്ലാവരെയും ശക്തീകരിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതമന്നയിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു എങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓരോ പ്രഭാതങ്ങളിലും ദൈവത്താൽ അവരും അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.